നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ മറ്റൊരു തെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങുകയാണ്. പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് നീങ്ങിത്തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ പ്രചാരണത്തിന് ഞായറാഴ്ച മധ്യപ്രദേശിൽ തുടക്കമാകും. ഗോത്രവർഗ ആധിപത്യമുള്ള ചബുവയിൽ സംഘടിപ്പിക്കുന്ന റാലിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുമെന്ന് BJP unit president Vishnu Dutt ശർമ്മയാണ് ഇത് അറിയിച്ചിട്ടുള്ളത്. പരമ്പരാഗത ഗോത്ര ചിഹ്നങ്ങളായ വില്ലും അമ്പും ഡ്രമ്മും നൽകിയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കും. ഒറ്റ മണ്ഡലത്തിൽ മാത്രമായിരിക്കും ഇത്തവണ രാഹുലിന്റെ മത്സരം. സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal കേരളത്തിൽ മത്സരിക്കില്ല. രാഹുൽ ഗാന്ധിക്കൊപ്പം മറ്റ് ദേശീയ നേതാക്കൾ കേരളത്തിൽ മത്സരിക്കുന്നത് ഉചിതമല്ല എന്ന തീരുമാനത്തെ തുടർന്നാണ് ഇത്. കോൺഗ്രസിലെ 15 സിറ്റിംഗ് എംപിമാരോടും മത്സരത്തിനായി മണ്ഡലത്തിൽ സജീവമാകാൻ AICC general secretary Deepa Das മുൻഷിയുടെ ആധിപത്യത്തിൽ ചേർന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നിർദ്ദേശം നൽകി. KPCC president K Sudhakaran ഇത്തവണ മത്സരിക്കില്ല. കണ്ണൂരിലും കഴിഞ്ഞ തവണ പരാജയപ്പെട്ട ആലപ്പുഴയിലും പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം. ഇതിനായി ഉപസമിതിയെ നിയോഗിച്ചു. അതേസമയം സംഘടനാ ചുമതല വഹിക്കുന്ന മുതിർന്ന നേതാക്കളെ രാജ്യസഭാ സ്ഥാനാർത്ഥികളാക്കാൻ BJP ആലോചിക്കുന്നു. ദേശീയ തലത്തിലെയും അടുത്തിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ സംഘടനാ ചുമതലയിലുണ്ടായിരുന്ന നേതാക്കളെയും പരിഗണിക്കുന്നുവെന്നാണ് വിവരം. കേന്ദ്രമന്ത്രിമാരായ രാജ്യസഭാ എംപിമാരുടെ സീറ്റുകളടക്കം ഇതിനായി നേതൃത്വം ആവശ്യപ്പെട്ടതായാണ് അറിയുന്നത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരടക്കം 68 രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി ഈ വർഷം അവസാനിക്കും. ദേശീയ പ്രസിഡന്റ് JP നദ്ദയും 9 മന്ത്രിമാരും ഇതിൽ ഉൾപ്പെടും. ഏപ്രിലിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 56 രാജ്യസഭാ സീറ്റിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 15-നാണ്. ഇതിൽ 29 സീറ്റ് BJPയുടേതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അണ്ണാ DMKയുമായുള്ള സഖ്യം പുനഃസ്ഥാപിക്കുന്നതിന് BJP വീണ്ടും ശ്രമം തുടങ്ങി. ഇരു കക്ഷികളുടെയും ഒന്നിപ്പിക്കുന്നതാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ അഭ്യർത്ഥന പ്രകാരം തമിഴ് മാനില കോൺഗ്രസ് നേതാവ് GK Vasan അനുരഞ്ജന ശ്രമം നടത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. BJPയുമായുള്ള സഖ്യം അടഞ്ഞ അധ്യായമാണെന്ന് അണ്ണാ DMK നേതാക്കൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും BJP ദേശീയ നേതൃത്വം അതിനെ അങ്ങനെയല്ല കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സഖ്യം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യത അവർ തള്ളുന്നില്ല. അണ്ണാ DMKയുമായി സഖ്യമുണ്ടാക്കാതെ മത്സരിച്ചാൽ സംസ്ഥാനത്ത് ഒരിടത്തുപോലും വിജയിക്കാനാവില്ല എന്ന BJPയുടെ ആഭ്യന്തര സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അണ്ണാ DMKയും BJPയും വ്യത്യസ്ത മുന്നണികൾ ഉണ്ടാക്കി മത്സരിപ്പിക്കുന്നത് DMKക്ക് ഗുണം ചെയ്യുമെന്ന് ഇരു കക്ഷികൾക്കും അറിയാം. BJPയുടെ സംസ്ഥാന നേതൃത്വവുമായുള്ള ഭിന്നത കാരണമാണ് അണ്ണാ DMK സഖ്യം വിട്ടത്. പാർട്ടി ജനറൽ സെക്രട്ടറി എടപ്പാടി പളനിസ്വാമിക്ക് BJP ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധം ഉണ്ടായിരുന്നു. അത് ഉപയോഗപ്പെടുത്തി സഖ്യം പുനഃസ്ഥാപിക്കാനാണ് ശ്രമം.